Guard mounted. Guard right left, quick march.
വിദ്യാലയം അറിവിന്റെ ദേവാലയമാണ്. എന്നാൽ ആ അറിവ് പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല. പൗരബോധമുള്ള, ഉത്തരവാദിത്തമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ നിയമപരമായ അറിവ് ഓരോ വിദ്യാർത്ഥിക്കും അത്യന്താപേക്ഷിതമാണ്. സംരക്ഷണത്തെക്കുറിച്ചും പൗരന്മാരുടെ അവകാശങ്ങളെക്കുറിച്ചും കടമകളെക്കുറിച്ചും ബോധവൽക്കരണം നൽകുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് ഈ ഒത്തുചേരൽ. ഗാനത്തിനായി സ്കൂൾ കോയറിനെ ക്ഷണിക്കുന്നു.
മനസ്സിൻ നശ്വര ചെയ്തികൾ ഈശ്വര ചിന്തയിലാക്കും ഞാൻ. വിജ്ഞാനത്തിൻ വിശുദ്ധ തേരിൽ വിരുന്നിനായി പോകും ഞാൻ. വിശ്വമനസ്സിൻ നശ്വര ചെയ്തികൾ ഈശ്വര ചിന്തയിലാക്കും ഞാൻ. മടികൂടാതെ പഠിച്ചുയർന്ന് മിടുക്കരായി വാഴും ഞങ്ങൾ. മടികൂടാതെ പഠിച്ചുയർന്ന് മിടുക്കരായി വാഴും ഞങ്ങൾ. മനസാ വാച കർമ്മണ ബുദ്ധ്യാ നേരിനെ നിറവിൽ കാണും ഞാൻ. നാഥ, പ്രാർത്ഥന തള്ളല്ലേ, നാഥ, പ്രാർത്ഥന തള്ളല്ലേ.
ഈ വിശിഷ്ട സദസ്സിന് ഔദ്യോഗികമായി സ്വാഗതം ആശംസിക്കുന്നതിനായി നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഇൻചാർജ് ശ്രീമതി ജിമ്മി ലൈറ്റ്സി ജോയ്സിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പദം അലങ്കരിക്കുന്ന Senior Advocate and Mentor Doctor K P. Kailasanatha Pillai sir, meeting ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്ന ആദരണീയനായ റിട്ടയർഡ് ജസ്റ്റിസ് എം.ആർ. ഹരിഹരൻ സാർ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹപ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, മൈലപ്ര സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചരിത്രത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തപ്പെടുന്ന ദിവസമാണിന്ന്. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കുതിച്ചുയരുന്നതിനോടൊപ്പം തിരിച്ചറിവും ബോധ്യവും കർത്തവ്യബോധവുമുള്ള ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്ന സ്വപ്നത്തിന്റെ ഭാഗമായി സമാധാനപരമായ ഒരു ജീവിതത്തിന് നിയമങ്ങളെക്കുറിച്ചുള്ള അറിവ് നാം ശ്വസിക്കുന്ന വായു പോലെ തന്നെ ഒഴിച്ചുകൂടാൻ ആവാത്തതാണ് എന്ന പ്രമേയത്തോടെ പ്രവർത്തിക്കുന്ന ലീഗൽ അവയർനെസ് മൈനോറിറ്റി പ്രോജക്ട് അഥവാ ലാം ഇതിന്റെ 80-ാമത്തെ സെഷന് ഇന്നിവിടെ തിരിതെളിയപ്പെടുകയാണ്. ഈ പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏവരെയും സ്വാഗതം ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ മഹനീയ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകനായ ഡോക്ടർ കെ.പി. കൈലാസനാഥ പിള്ള സാറാണ്. 39 വർഷത്തെ സമാനതകളില്ലാത്ത നിയമസേവനത്തിലൂടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് അദ്ദേഹം. സുപ്രീം കോടതിയിലെ സീനിയർ അഡ്വക്കേറ്റ് എന്ന നിലയിൽ ഭരണഘടനാ നിയമം, കോർപ്പറേറ്റ് നിയമം, ഭരണ നിയമം തുടങ്ങി നിരവധി മേഖലകളിൽ അദ്ദേഹം തന്റെ വൈദഗ്ധ്യം തെളിയിച്ചു. 1000-ത്തിലധികം സുപ്രീം കോടതി കേസുകളിൽ വാദിച്ച കൈലാസനാഥ പിള്ള സാറിന്റെ കരിയർ മികവിന്റെ പ്രതീകമാണ്. നിയമവിദ്യാഭ്യാസ രംഗത്തും ഗവേഷണത്തിലും മാതൃകയായി മാറിയ അഡ്വക്കേറ്റ് ഡോക്ടർ കൈലാസനാഥ പിള്ള സാറിനെ ഏറെ സന്തോഷത്തോടും അതിലുപരി അഭിമാനത്തോടും കൂടി ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിനും പ്രചോദനമായ വാക്കുകളാൽ നമ്മളെ ധന്യരാക്കുന്നതിനും ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നിയമ ശുശ്രൂഷയിൽ 5 പതിറ്റാണ്ടിലേറെ തിളങ്ങിയ ഒരു സൂര്യ തേജസ്സാണ്. ഏറ്റവും ബഹുമാനപ്പെട്ട ജസ്റ്റിസ് എം.ആർ. ഹരിഹരൻ നായർ സാർ. മുൻസിഫ് പദവിയിൽ ഒന്നാം റാങ്കോടെ ആരംഭിച്ച അദ്ദേഹത്തിന്റെ യാത്ര ഹൈക്കോടതി ജഡ്ജി എന്ന പരമോന്നത പദവിയിൽ എത്തി നിൽക്കുന്നു. ജുഡീഷ്യറിയുടെ ഉന്നത പദവികൾ വഹിച്ച അദ്ദേഹം നീതിയുടെയും ധാർമ്മികതയുടെയും പ്രതീകമാണ്. വിരമിച്ചതിനു ശേഷവും സാമൂഹിക പ്രതിബദ്ധതയോടെ വിവിധ കമ്മീഷനുകളിലൂടെ അദ്ദേഹം തന്റെ സേവനം തുടരുന്നു. സാറിന്റെ സാന്നിധ്യം നമുക്ക് ഏവർക്കും പ്രചോദനമാണ്. നിറഞ്ഞ സ്നേഹത്തോടെ ആദരപൂർവ്വം Honourable Retired Justice M.R. Hariharan Nair സാറിനെ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിശിഷ്ട പ്രഭാഷണം നടത്തുന്നതിനായി വേദിയിലുള്ളത് മൈലപ്രയിലെ സേക്രഡ് ഹാർട്ട് സ്ഥാപനങ്ങളുടെ ലോക്കൽ മാനേജരായിരിക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് എ.ഡി. ജോസ് കളവിള അച്ഛനാണ്. ശ്രേഷ്ഠമായ വൈദിക ജീവിതത്തോടൊപ്പം നിയമത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ മലങ്കര കത്തോലിക്ക സഭയിലെ ആദ്യത്തെ വൈദികനാണ് ബഹുമാനപ്പെട്ട അച്ഛൻ. ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ക്രമീകരിക്കപ്പെടുവാൻ തന്നെയുള്ള കാരണം അച്ഛന്റെ നിയമമേഖലയിലുള്ള സ്വാധീനമാണ്. നേതൃത്വം കൊണ്ടും സാന്നിധ്യം കൊണ്ടും നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന റെവറന്റ് ഫാദർ അഡ്വക്കേറ്റ് എ.ഡി. ജോസ് കളവിളയെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സിവിൽ നിയമത്തിലും വൈവാഹിക നിയമത്തിലും അഗാധമായ പ്രാവീണ്യം നേടിയിട്ടുള്ള തിരുവല്ല ബാറിലെ സജീവ അഭിഭാഷകയായ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് മിറാഷ് അലക്സാണ്ടർ മാഡമാണ് ഓറിയന്റേഷൻ സ്പീച്ച് നൽകുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏറെ സ്നേഹത്തോടെ ആദരപൂർവ്വം അഡ്വക്കേറ്റ് മിറാഷ് അലക്സാണ്ടറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മൈലപ്ര സേക്രഡ് ഹാർട്ട് സ്ഥാപനങ്ങളുടെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് സകല പിന്തുണയും നൽകിക്കൊണ്ട് സുശക്തമായ ഒരു PTA പ്രവർത്തിക്കുന്നുവെന്നത് ഈ അവസരത്തിൽ ഏറെ സന്തോഷത്തോടെ ഓർക്കുന്നു. ഈ PTAക്ക് നേതൃത്വം നൽകിക്കൊണ്ട് സ്കൂളിന്റെ നെടുംതൂണായി പ്രവർത്തിക്കുന്ന, ഞങ്ങൾക്ക് ഏവർക്കും പ്രിയങ്കരനായിരിക്കുന്ന ആദരണീയനായ PTA president Joshi K Mathew സാറിനെ സ്നേഹബഹുമാനങ്ങളോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിന് കൃതജ്ഞത അർപ്പിക്കുന്നത് സിവിൽ, ക്രിമിനൽ നിയമ മേഖലകളിൽ അഗാധമായ അറിവ് നേടി നിയമജ്ഞൻ എന്നതിലുപരി മനുഷ്യാവകാശ പോരാളിയായി ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടി ഉറച്ച ശബ്ദമായി നിലകൊള്ളുന്ന അഡ്വക്കേറ്റ് KS Ashok Kumar സാറാണ്. ഏറെ സ്നേഹത്തോടെ അഡ്വക്കേറ്റ് KS Ashok Kumar സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിദ്യാർത്ഥി പ്രതിനിധിയായി ഇവിടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ട അക്സ ഷൈജു തോമസിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മൈലപ്ര Sacred heart higher secondary സ്കൂളിന്റെ ഹെഡ്മിസ്ട്രസായി നിസ്തുലമായ സേവനം അനുഷ്ഠിക്കുന്ന ആദരണീയായ ലൂസി ടീച്ചറിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിന്റെ നമ്മുടെ സ്കൂളിലെ കോർഡിനേറ്ററായി പ്രവർത്തിച്ച് എല്ലാ ക്രമീകരണങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സ്റ്റാഫ് സെക്രട്ടറി ജോർജ് വർഗീസ് പുതുപ്പറമ്പിൽ അച്ഛനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വാത്സല്യനിധികളായ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ പ്രോഗ്രാം ഇന്നിവിടെ നടത്തപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതപാതയിൽ വഴിവിളക്കായി തീരുവാൻ ഈ പ്രോഗ്രാമിന് കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
കൈലാസ്നാഥ് പിള്ള അവറുകളെ അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനായി സവിനയം ബഹുമാന പുരസ്സരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഫാദർ ജോസ് കളവിടെ അദ്ദേഹം ഞാനുമായി പരിചയപ്പെട്ടപ്പോൾ വളരെ താല്പര്യത്തോടു കൂടിയാണ് അച്ഛൻ ഈ പരിപാടി ഇവിടെ നടത്തണമെന്ന് പറഞ്ഞത്. അച്ഛൻ പറഞ്ഞതുപോലെ, ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ വളരെ പ്രൗഢ ഗംഭീരമായ ഒരു സദസ്സ്, കുട്ടികളും രക്ഷകർത്താക്കളും അധ്യാപകരും അനധ്യാപകരും എല്ലാവരും ചേർന്ന് ഇവിടെ സന്നിഹിതരായിരിക്കുന്നു എന്നുള്ളത് അതിൻ്റെ റിലവൻസ്, അതിൻ്റെ പ്രാധാന്യം വിളിച്ചോതിക്കുന്നു. മായി സംസാരിച്ച് പോകുന്നതോടുകൂടി നമ്മളുടെ ബന്ധമോ നമ്മളുടെ കടമയോ അവിടെ തീരുന്നില്ല. ഈ സ്കൂള് കുട്ടികളും രക്ഷകർത്താക്കളും അധ്യാപകരും ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റും നമ്മുടെ സംഘടനയുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ മെമ്പറായി മാറുകയാണ്. നിയമം പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. വരുമാനത്തിനും അംഗീകാരത്തിനും പ്രശസ്തിക്കും എല്ലാം ഉള്ള ലോകം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ടെക്നോളജിക്കൽ ഏജിൽ ഒരുപാട് സാധ്യതകളുണ്ട്. അതിരിക്കട്ടെ. അപ്പോൾ CG3യുടെ ഈ സംരംഭം നിങ്ങൾക്ക് ഒരു അവയർനെസ് ഉണ്ടാകും. സ്കൂളിൽ എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുമ്പം biology, chemistry, physics, computer science, English, civics, everything except law. നിങ്ങൾ നിയമം പഠിക്കുന്നത് എപ്പോഴാണ്? നിയമം പഠിക്കാൻ തുടങ്ങുന്നത് എപ്പോഴാണ്? നിങ്ങൾക്ക് സിവിക്സ് എന്നൊക്കെ പറഞ്ഞ ഏതോ ചില ചാപ്റ്ററുകളൊക്കെ കാണും. അതൊക്കെ ഒരു എക്സാമ്പിൾ മാത്രമേ ഉള്ളൂ, സാമ്പിൾ. നിങ്ങളിത് പഠിക്കാൻ തുടങ്ങുന്നത് നിങ്ങൾ LLBക്ക് ചേരുമ്പോഴാണ്. ഓൾ ഓഫ് എ സഡൻ നിങ്ങളെ ഒരു കടലിലെടുത്തിട്ട പോലെ നിങ്ങൾ നിൽക്കുകയാണ്. അതേസമയം മെഡിസിൻ പഠിക്കാൻ പോകുന്ന ഒരു കുട്ടി നേരത്തെ ബയോളജി പഠിച്ചിട്ടുണ്ടായിരിക്കും, കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടായിരിക്കും. എഞ്ചിനീയറിംഗിന് പോയ ഒരു കുട്ടി മാത്തമാറ്റിക്സും ഫിസിക്സും ഒക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾക്കൊരു അവയർനെസ് ഉണ്ടായാൽ, ഇന്ന് നമ്മൾ ഒരു ദീപം കൊളുത്തി വെച്ചാൽ ഒരു ദീപത്തിൽ നിന്ന് എത്ര ദീപങ്ങൾ കൊളുത്തി മാറ്റിയാലും ആ ദീപം അണയുന്നില്ല.
റിട്ടയർഡ് ജസ്റ്റിസ് MR Hariharan Nair അവർകളാണ്. അറിവിന്റെയും അനുഭവങ്ങളുടെയും വെളിച്ചം പകരാൻ അദ്ദേഹത്തെ ഏറെ ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അഭിമുഖീകരിക്കുമ്പോൾ എനിക്ക് അത്യധികം സന്തോഷം തരുന്ന ഒരു കാര്യം, ഇത്തരം ഒട്ടനവധി യോഗങ്ങളിലും ഇതേതരം ക്ലാസ്സുകളിലുമെല്ലാം, ചിലതെല്ലാം കൈലാസനാഥ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ, അല്ലാതെയൊക്കെ ഒരുപക്ഷെ നൂറുകണക്കിന് ഇത്തരം യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത്രയും ഡിസിപ്ലിൻഡായി ശ്രദ്ധാലുക്കളായി വന്നിരിക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹത്തെ ഞാൻ വേറെ കണ്ടിട്ടില്ല. വളരെ പറയാൻ വളരെ സന്തോഷമാണ്. ചില സ്ഥലങ്ങളിൽ പോയാൽ രണ്ട് വശത്തും, ഓരോ റോയുടെയും രണ്ട് വശത്തും അധ്യാപികമാരോ അധ്യാപകന്മാരോ കാണും. ഇടയ്ക്ക് സംസാരം മാത്രം നടത്തുന്ന കുറേ കുട്ടികൾ കാണും. അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അതൊന്നുമില്ലാതെ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് എഴുതിയെടുക്കാനായിട്ട് നോട്ട്ബുക്ക് സഹിതം നിങ്ങളിവിടെ വന്നിരിക്കുന്നു, ശ്രദ്ധാലുക്കളായിരിക്കുന്നു. അത് വളരെ വളരെ സന്തോഷം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകും.